ഹായ്, ഹലോ, നമസ്കാരം. Welcome to Trading Bells. നമ്മളിപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം എക്സിറ്റ് ചെയ്ത ഒരു സ്വിംഗ് ട്രേഡ്, അതായത് പ്രോഫിറ്റ് ഞാൻ ബുക്ക് ചെയ്ത് ഇറങ്ങിയ ഒരു ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനെ കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും സ്വിംഗ് ട്രേഡിനെ സീരിയസ് ആയിട്ട് കാണുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങളുടെ പ്രൊഫഷനോടൊപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു ചെറിയൊരു ഇൻകം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏൺ ചെയ്യാൻ, ചെറിയ ഇൻകം നമുക്ക് ഏൺ ചെയ്യാം. അതിനോടൊപ്പം ക്യാപിറ്റൽ നമ്മുടെ കയ്യിൽ വലുതാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇൻകത്തെ നമുക്ക് വലുതാക്കി കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും സ്വിംഗ് ട്രേഡിനെ അത്ര സീരിയസ് ആയിട്ട് കാണുക, ഒരു എക്സ്ട്രാ ഇൻകം എന്നുള്ള നിലയിൽ തന്നെ കാണുക. എല്ലാവരും അങ്ങനെ കാണുന്നുണ്ടെന്ന് കരുതുന്നു. നമുക്ക് നേരെ നമ്മുടെ ചാർട്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഈ നാറ്റ്കോ ഫാർമ എന്ന് പറയുന്ന ഒരു സ്റ്റോക്കിലായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം ട്രേഡ് ചെയ്തത്. ഈ വീഡിയോയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എൻ്റെ ട്രേഡിൻ്റെ പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെയാണ് ആ ട്രേഡ്സ് എടുത്തത് എന്നുള്ള കാര്യം ഞാൻ ആദ്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. ഞാൻ എടുത്ത സ്റ്റോക്കിനെ നാറ്റ്കോ ഫാർമയുടെ ഡേ ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഡേ ടൈം ഫ്രെയിമിലാണ് സ്വിംഗ് ട്രേഡിങ് നോക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ നോക്കുന്നത് എനിക്കൊരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ബ്രേക്കൗട്ടോ എനിക്ക് മസ്റ്റായിട്ട് കിട്ടിയിരിക്കണം. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഫസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്യുന്നത് ക്യാൻഡിൽസിൻ്റെ, അതായത് ഡേ ക്യാൻഡിൽസിൻ്റെ ക്ലോസിങ്ങുകളൊന്നും എൻ്റെ ട്രെൻഡ് ലൈൻസിൻ്റെ മുകളിൽ ഞാൻ കൊടുക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഞാൻ ട്രെൻഡ് ലൈൻ മാർക്ക് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. ഇതെല്ലാം ക്യാൻഡിൽസിൻ്റെ ക്ലോസിങ് അടിയിലായിരിക്കും. അതായത് ഈ ക്യാൻഡിൽസിൻ്റെ എല്ലാം ക്ലോസിങ് അടിയിലാണെന്നുണ്ടെങ്കിൽ ആ ക്ലോസിങ്ങിനെ കവർ ചെയ്തുകൊണ്ടായിരിക്കും ഞാൻ എപ്പോഴും എൻ്റെ ട്രെൻഡ് ലൈൻസ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, മാർക്ക് ചെയ്തപ്പോൾ എനിക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടി. കാണുന്നുണ്ടോ? ഈ 7-ാം തീയതി ഒരു ബ്രേക്ക് ഔട്ട്, എനിക്ക് നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടി അല്ലേ? 7-ാം തീയതി നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടി. അപ്പോൾ ഫസ്റ്റ് കൺഫർമേഷനായി ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട്സ് എനിക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ ഈ ബ്രേക്ക് ഔട്ട് എത്രത്തോളം സ്ട്രോങ് ആണ് എന്നറിയാനെ കൊണ്ട് നമ്മൾ പഴയതുപോലെ തന്നെ നമ്മുടെ വോളിയം നമ്മൾ ഇട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക് ഔട്ടുകൾ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ള കാര്യം നമുക്കറിയാൻ സാധിക്കും. അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ വോളിയം താഴെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇത് 20 മൂവിങ് ആവറേജ് ആണ് കേട്ടോ ഈ പോയിരിക്കുന്നത്. ഈ 20 മൂവിങ് ആവറേജ് ആണ്. അത് വോളിയത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. വോളിയത്തിൽ ഇവിടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ MA എന്നുള്ളത് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മൂവിങ് ആവറേജ് നമുക്ക് കാണിക്കും. ഇൻപുട്സിൽ ഞാൻ 20 ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് മസ്റ്റായിട്ടും ഈ ഒരു വോളിയം, ഈ ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന ക്യാൻഡിലിൻ്റെ വോളിയം എനിക്ക് EMAക്ക് മുകളിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത ക്യാൻഡിലിൽ നല്ല വോളിയമുണ്ട്, മൂവിങ് ആവറേജിന് മുകളിലായിട്ട് വോളിയമുണ്ട്. അപ്പോൾ സെക്കൻഡ് കൺഫർമേഷൻ എനിക്കായി അല്ലേ, സെക്കൻഡ് കൺഫർമേഷൻ എനിക്കായി. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങൾക്കിത് ഏത് ട്രേഡിങ്, അതായത് ഇൻട്രാഡേയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, സ്വിംഗ് ട്രേഡിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ലോങ് ട്രേഡിൽ, ലോങ് ടൈമിലേക്ക് നോക്കുന്ന സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് നോക്കാവുന്നതാണ്. ഒരു നല്ല ഒരു കൺഫർമേഷനാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡേ ക്യാനിലാണെങ്കിലും ഏത് ടൈം ഫ്രെയിമിലാണെന്നുണ്ടെങ്കിലും കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് ഒരു 3 ടച്ച് അല്ലെങ്കിൽ ഒരു 2 ടച്ചുള്ള ഒരു സ്വിങ് ലോകളാണിത് അല്ലേ. ആ ലോയുടെ ലിക്വിഡിറ്റി ദാണ്ട് ഇവിടെ മാർക്കറ്റ് എടുത്തിട്ടുണ്ട് അല്ലേ, ഇവിടെ മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ലിക്വിഡിറ്റി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റിന് മുകളിലോട്ട് പോകാനുള്ള ഇന്ധനമായി, അതായത് നമുക്ക് വണ്ടിയിലൊക്കെ പെട്രോൾ ഡീസൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ മാർക്കറ്റിന് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിക്വിഡിറ്റീസ് ആവശ്യമാണ്. ലിക്വിഡിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റീറ്റെയിലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ആ ഒരു പോർഷനിൽ അധികമായിട്ടുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈ ഒരു ഇത് ബ്രേക്ക് ഔട്ട് ചെയ്ത സമയത്ത് ട്രേഡിൽ കയറിയ ആൾക്കാരുണ്ടാവും, ഇവിടുന്ന് ട്രേഡിൽ കയറിയ ആൾക്കാരുണ്ടാവും, പിന്നെ രണ്ടാമത്തെ ടച്ചാണ് ഇവിടെ വന്ന് ട്രേഡിൽ കയറിയ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ അടിയിലായിരിക്കും അല്ലേ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ സ്റ്റോപ്പ് ലോസ് ഉണ്ടെന്ന് ഇൻസ്റ്റിറ്റ്യൂഷന് കൃത്യമായിട്ടറിയാം. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ വന്ന്, അതായത് ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ട്രെൻഡ് ലൈൻ ഒരു ബ്രേക്ക് ഔട്ട് ചെയ്ത് ഫാൾസ് ബ്രേക്ക് ഔട്ടാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് നമ്മളിപ്പോൾ റെഡായിട്ട് കാണുന്നത് എന്താ, ഈ ക്യാനൽ ഇവിടെ ക്ലോസ് ചെയ്തു. പക്ഷേ ഈ ദിവസം ആ കറൻറ്റ് ഡേ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു ട്രെൻഡ് ലൈനും വരച്ച് കാത്തിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഗ്രീൻ ക്യാനൽ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഫസ്റ്റ് ഇവിടെ ഒരു ഗ്രീൻ ക്യാനൽ ഉണ്ടായി, ഇവിടെ ഒരു ഗ്രീൻ ക്യാനൽ ഉണ്ടായി, ഇതിൻ്റെ ഹൈയെയും, അതായത് ഈ ഗ്രീൻ ക്യാനൽ ക്ലോസ് ചെയ്യുന്ന സമയത്താണ് നമുക്കിത് അറിയുന്നത് ഇത് റെഡാണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഇതൊരു ബിയറിഷ് ക്യാനലാണ്. അപ്പം മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ, മാർക്കറ്റ് ഓപ്പണായി മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്, മാർക്കറ്റ് ഈ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ എല്ലാം ആൾക്കാർ കയറിയിട്ടുണ്ടാവും, റീറ്റെയിലേഴ്സ് കയറിയിട്ടുണ്ടാവും. ഇങ്ങനെ മുകളിലേക്ക് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ പോട്ടെ ഇതൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ പോലും ശക്തമായ ഒരു ഗ്യാപ്പ് അപ്പാണ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇവിടെ ഗ്യാപ്പ് അപ്പ് ഇവിടെയാണ് ഓപ്പൺ ആയത് മാർക്കറ്റ് ഈ ഒരു ദിവസം, അതായത് 28-ാം തീയതി ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്തു. ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണ്, മാർക്കറ്റിൽ അത്രയും പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ബയ്യേഴ്സിൻ്റെ അത്രയും സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവിടെ ട്രേഡ് എടുത്ത ഒരുപാട് പേരുണ്ടാവും. അത് കൂടാതെ ഈ ഒരു ട്രെൻഡ് ലൈനിൽ വന്ന് റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മുകളിലോട്ട് എടുത്തവരുണ്ടാവും അല്ലേ. റീടെസ്റ്റ് ചെയ്തിട്ട് അടുത്ത ദിവസം എന്താ ക്യാനിലും പോവുക, പയ്യെ പയ്യെ മുകളിലോട്ട് പോവുക. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്ക് കാണിച്ചു തരികയാണ്, ഞങ്ങളിപ്പോൾ ഇവിടുന്ന് കയറാൻ പോവാണ്, ഇവിടുന്ന് കയറാൻ പോവാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ എല്ലാം റീറ്റെയിലേഴ്സ് കയറും. ഇപ്പോൾ ഇവരുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് എവിടെ ഉണ്ടാവും, ഈ ഒരു ലോയുടെ അടിയിലുണ്ടാവും അല്ലേ. കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ട്രേഡിംഗ് സ്റ്റൈലിലേക്കും നിങ്ങൾക്കൊരു എക്സ്ട്രാ കൺഫർമേഷനായിട്ട് കയറ്റാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും ലിക്വിഡിറ്റി നോക്കി ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഒരുപാട് പേര് കൂടി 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 വരികയാണ്. കാരണം അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവിടുന്ന് കയറിയ ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് എല്ലാം താണ്ട് ഇവിടെ ആയിരിക്കും അല്ലേ? ഈ ഒരു ലോയുടെയൊക്കെ അടിയിൽ ഇവർ കൊണ്ടുവച്ചിട്ടുണ്ടാവും നമ്മളെ റീറ്റെയിലേഴ്സ്, നമ്മളെപ്പോലുള്ള ഭാവങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യും, ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടുന്ന് മുകളിലോട്ട് പോകുന്നതായിട്ട് കാണിച്ചിട്ട് നേരെ വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുക്കും. സ്റ്റോപ്പ് ലോസ് എടുത്ത് കഴിയുമ്പോൾ, അതായത് നമ്മുടെ കാറിൽ ഒക്കെ പെട്രോളോ ഡീസലോ ഒക്കെ ഇന്ധനം നിറച്ച ആ ഒരു ഫീല്, ആ ഒരു പവറായിരിക്കും പിന്നെ ഇവർക്ക് ഉണ്ടാകുന്നത്. പിന്നെ ഇവർക്ക് മുകളിലോട്ട് പോകാം. ഇവർക്ക് വേണ്ടുന്ന ലിക്വിഡിറ്റി അവർ ഗ്രാബ് ചെയ്തു. അവർക്ക് ഇനിയിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇനിയിപ്പോൾ മുകളിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെ ഒരു ലിക്വിഡിറ്റി സോണും കൂടെ എനിക്ക് കിട്ടി. മനസ്സിലായോ? ഒരു രണ്ടോ മൂന്നോ ടച്ചുള്ള ഒരു ട്രെൻഡ് ലൈൻ്റെ ലിക്വിഡിറ്റിയും കൂടെ ഇവർ നമ്മളെ ഇവിടുന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ ക്യാച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനിയത്തെ ബ്രേക്ക് ഔട്ട് അത്യാവശ്യം വോളിയം ഉള്ളതാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമുക്കിവിടെ കയറാം എന്നുള്ള കാര്യം മനസ്സിലായി. കാരണം നമ്മൾ ട്രേഡിങ്ങിനെ പല രീതിയിൽ അപ്രോച്ച് ചെയ്യണം. നമ്മളിപ്പോൾ ഒരു ട്രേഡിങ് മെത്തേഡ്, അത് ഞാൻ ഇന്ന രീതിയിൽ മാത്രമേ ട്രേഡ് എടുക്കൂ, മതിയാകും, ആ ഒരു രീതിയിൽ വരുന്ന സമയത്ത് മാത്രം എടുത്താൽ മതിയാകും. പക്ഷേ എന്നാലും അതിനകത്തിൽ വേറെ വേറെ ലോജിക്കുകൾ നമ്മൾ ആഡ് ചെയ്യണം. നമുക്ക് എങ്ങനെയാണ് ഇതിനെ കറക്റ്റായിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മൂവ്മെൻറ്റ്സിനെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഫേക്ക് ഔട്ട്സുകൾ പല രീതിയിൽ അവർ കാണിക്കും. പല രീതിയിൽ ഞാൻ മുകളിലോട്ട് പോവാണ് മുകളിലോട്ട് പോവാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കും. പക്ഷേ അവിടെ എങ്ങും നമുക്ക് ചിലപ്പോൾ കയറാൻ സാധിക്കില്ല. കാരണം അത് അപ്പോൾ അവിടെ ലോജിക്കും കൂടെ വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യണം. അല്ല ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തു അങ്ങനെയല്ല. അപ്പോൾ അവിടെ മാക്സിമം ലോജിക്കും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ വോളിയം ഉണ്ട്, ഇവിടെ എന്താണ്, ഇവിടെ എനിക്ക് 3 കൺഫർമേഷൻ കിട്ടി. ഒന്ന് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കിട്ടി. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു കൺഫർമേഷൻ എന്നുള്ള രീതിയിൽ എനിക്കിവിടെ ബയ്യേഴ്സിൻ്റെ ലിക്വിഡിറ്റി ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് അല്ലേ? മാർക്കറ്റ് ബയ്യേഴ്സിൻ്റെ ഫുൾ ലിക്വിഡിറ്റി ഇവിടുന്ന് ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് തന്നിട്ട്. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട് കേട്ടോ, നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇവിടെ സെല്ലേഴ്സ് കയറിയിട്ടുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഒരു 3 ടച്ചുള്ള ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് നല്ലൊരു ക്യാനിൽ താഴോട്ട് വരുന്ന സമയത്ത് ഇവിടെ കുറച്ച് സെല്ലേഴ്സ് റീറ്റെയിലേഴ്സ് കയറും. എന്താണ്, മാർക്കറ്റ് താണ്ട് മുകളിലത്തെ ലിക്വിഡിറ്റി എടുത്ത് താഴേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് താഴേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് കരുതി ഇവിടെ സെല്ലേഴ്സ് കയറും. സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് എവിടെയായിരിക്കും വെച്ചേക്കുന്നത്? സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് വന്നിട്ട് താണ്ട് ഇവിടെ ഈ ഒരു ട്രെൻഡ് ലൈനിൻ്റെ, ഈ ഒരു വരുന്ന ട്രെൻഡ് ലൈനിൻ്റെ മുകളിൽ ഇവിടെയൊക്കെ ആയിരിക്കും സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ്. അപ്പോൾ എന്താ ഇവിടൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റോപ്പ് ലോസുകൾ കിടക്കുക, ഇങ്ങനെ സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസുകൾ കിടക്കുക. അപ്പോൾ ഇവിടെ മാർക്കറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കിനി പെൻഡിങ് ഉള്ളത് ഈ സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസാണ്. കാരണം എന്താ, ഇനിയിപ്പോൾ ഇവിടെയുള്ള ബയ്യേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ്, ഇവിടെയൊക്കെയുള്ള ബയ്യേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് മാർക്കറ്റ് ഇവിടെ ക്യാച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ബയ്യേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇല്ല എടുക്കാൻ. പിന്നെന്താണ്, ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ കയറിയിരിക്കുന്ന സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇവിടെ ഇവിടെ എല്ലാ സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസാണ് അല്ലേ?
അപ്പോൾ ഈ ഒരു സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇവിടെ ഇനിയും പെൻഡിങ് ആണ്. അപ്പോൾ ഇനിയിപ്പോൾ മാർക്കറ്റിന് എന്താ വേണ്ടുന്നത്? അടുത്ത ഇനി സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് എടുക്കാൻ പോകും. ആ ഒരു ടൈമിൽ നമ്മൾ കൂടെ കയറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ വഴി, വേറെ വഴികളൊന്നുമില്ല. അപ്പോൾ എന്താ, നമുക്ക് ഇവിടെ നിന്നൊക്കെ നമുക്ക് കയറാൻ പറ്റത്തില്ല. നമുക്കൊരു കൃത്യമായ കൺഫർമേഷനും കൂടി നമ്മൾ എടുക്കണം. എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു നിയറസ്റ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ് ഈ ട്രെൻഡ് ലൈൻ. ഈ ട്രെൻഡ് ലൈൻ നല്ല ശക്തമായ രീതിയിൽ നല്ല വോളിയത്തോടു കൂടി ബ്രേക്ക് ഔട്ട് ചെയ്തു. പിന്നെ കിടക്കുന്ന എല്ലാ സെല്ലേഴ്സിൻ്റെ മുകളിലുള്ള സ്റ്റോപ്പ് ലോസുകൾ എടുക്കാനെ കൊണ്ട് മാർക്കറ്റ് എന്തായാലും മുകളിലേക്ക് പോകും. ആ ഒരു ടൈമിൽ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കൂടെ നമുക്ക് ലാഭമുണ്ടാക്കാൻ പറ്റുന്ന വഴികൾ മാത്രം, ട്രേഡിങ്ങിൽ കൊണ്ടുപോകാനുള്ള വഴികൾ മാത്രം നോക്കുക. കാരണം സെബിയുടെയൊക്കെ കണക്ക് പ്രകാരം 99% റീറ്റെയിലേഴ്സ് ഭയങ്കരമായിട്ടും നമ്മുടെ എന്താ ട്രേഡിങ്ങിൽ ഭയങ്കര ഫ്ലോപ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തുകൊണ്ടിട്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പല പല ഇൻഡിക്കേറ്റേഴ്സ് മാത്രം ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്നവർ ഇല്ല എന്നല്ല പറഞ്ഞത്, അങ്ങനെ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ മാക്സിമം ലോജിക്കുകളും കൂടെ ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് അപ്പം സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മളും കൂടെ കയറുന്നു. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 3 കൺഫർമേഷൻസ് ആണ് വേണ്ടത്. ഫസ്റ്റ് കൺഫർമേഷൻ എനിക്ക് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തപ്പോൾ കിട്ടി. ഓക്കെ, നല്ലൊരു ക്യാൻഡിൽ എനിക്ക് മുകളിലേക്ക് ക്രോസ് ചെയ്തു, ബ്രേക്ക് ചെയ്തു, ക്ലോസ് ചെയ്തു. ഓക്കെ, എനിക്ക് ക്ലോസിങ് നിർബന്ധമാണ് കേട്ടോ. ക്ലോസിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ഞാൻ സ്വിംഗ് ട്രേഡിൽ കയറുള്ളൂ. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കൺഫർമേഷൻ, അതായത് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തപ്പോൾ എനിക്കറിയണം ഇവിടെ ഒരു ഫാൾസ് ബ്രേക്ക് ഔട്ട് ആണോ എന്നറിയാനെ കൊണ്ട് 20 മൂവിങ് ആവറേജിന് മുകളിലോട്ട് വോളിയം ഉണ്ടോ എന്ന് ഞാൻ നോക്കി. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കൺഫർമേഷൻ എനിക്ക് കിട്ടി, വോളിയം ഉണ്ട്, അപ്പോൾ അത് നല്ലൊരു ബ്രേക്ക് ഔട്ടാണ്. ഓക്കെ, മൂന്നാമത്തെ കൺഫർമേഷൻ എന്താ? ദാറ്റ് ഇതുവഴി ഒരു ട്രെൻഡ് ലൈൻ പോകുന്നുണ്ട് അല്ലേ. മൂന്നാമത്തെ കൺഫർമേഷൻ ഇതുവഴി ഒരു ട്രെൻഡ് ലൈൻ പോകുന്നുണ്ട്. ഇവിടെ സെല്ലേഴ്സിൻ്റെ ലിക്വിഡിറ്റി മാർക്കറ്റ് എടുത്തു കഴിഞ്ഞു. അപ്പോൾ 3 കൺഫർമേഷനായി എനിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ, നമ്മുടെ ട്രേഡിംഗ് രീതി അനുസരിച്ചിട്ട്, എൻ്റെ ട്രേഡിംഗ് രീതി അനുസരിച്ചിട്ട് ഞാൻ ഈ ക്യാൻഡിലിൻ്റെ മുകളിൽ 0.5% കൂടെ 0.5 കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഞാനിവിടെ എൻട്രി ഇട്ട് വെച്ചു. ഞാൻ GTT order ആയിരുന്നു ഇട്ട് വെച്ചിരുന്നത്. ഞാൻ തലേ ദിവസം ഇട്ട് വെച്ചു. കാരണം എനിക്ക് വീഡിയോ എഡിറ്റിങ്ങും കൂടെ എൻ്റെ പ്രൊഫഷൻ ആയതുകൊണ്ടിട്ട് എനിക്ക് അതിനോടൊപ്പം എനിക്ക് രാവിലെ ചിലപ്പോൾ ഇരുന്ന് നോക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കും, അത്രേ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നമുക്ക് സ്വിംഗ് ട്രേഡ്സിൻ്റെയൊക്കെ പ്രത്യേകത ഇതാണ്, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് അന്നേരം ഞാൻ GTT order ഇട്ട് വെച്ചു. രാവിലെ ഓർഡർ വന്ന് മാർക്കറ്റ് എടുത്തു. 3% ആയിരുന്നു എൻ്റെ SL, initial SL വരുന്നത് 3% ആണ്. ഇവിടെയായിരുന്നു ഇനിഷ്യൽ SL വന്നത്. എൻ്റെ ടാർഗറ്റ് വരുന്നത് 10% ആണ്. ടാർഗറ്റ് ഞാൻ കണ്ടുപിടിക്കാനെ കൊണ്ട് കൃത്യമായിട്ട് ഞാൻ പിവറ്റ് പോയിൻറ്റ്സും കൂടെ യൂസ് ചെയ്യും. അപ്പോൾ എൻ്റെ പിവറ്റ് പോയിൻറ്റ് ഫസ്റ്റ് ഇവിടെയായിരുന്നു, ഡേ ക്യാൻഡിലിൻ്റെ പിവറ്റ് പോയിൻറ്റ്സ് ഇവിടെയായിരുന്നു വന്നത്. ഞാൻ ഇവിടെ ആക്കി എത്തിയപ്പോഴത്തേക്ക് ഒരു 10% അടുപ്പിച്ച് ഞാൻ എത്തിയപ്പോഴത്തേക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, ഞാൻ ഇറങ്ങി. ഓക്കെ, അപ്പോൾ എത്ര 1 2 3 4 അഞ്ചാമത്തെ ദിവസം എനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഇറങ്ങാൻ പറ്റി. ഓക്കെ, അതിനോടൊപ്പം എന്താണ് ഈ 5 ദിവസമോ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നമ്മൾ കൊടുത്താലും നമ്മളവിടെ നമ്മുടെ ജോലി കളഞ്ഞിട്ടല്ല നമ്മളവിടെ നിൽക്കുന്നത്. നമ്മളത് നമ്മുടെ ഒരു സൈഡിൽ ഒരു ഇൻകമായിട്ട് അതിങ്ങനെ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ജോലി ചെയ്യാം, നമുക്കിത് നോക്കിയിരിക്കേണ്ട കാര്യമില്ല. നമ്മളിവിടെ ഒരു അലേർട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മതി. കാരണം ഡേ ക്യാനിലായതുകൊണ്ട് അത്ര സ്പീഡിൽ ഇൻട്രാഡേ ചെയ്യുന്ന പോലെ അത്ര സ്പീഡിലൊന്നും നമ്മുടെ വന്നിട്ട് SL അടിക്കില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കാമായിട്ടിരിക്കാൻ പറ്റും. നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം വന്നിട്ട് നോക്കാം, ഇന്ന് എവിടം വരെയായി അല്ലെങ്കിൽ ഇന്ന് നാളെ എവിടം വരെയായി. അപ്പോൾ നമുക്കിവിടെ GTT order ഇട്ട് വെക്കാം. നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ടാർഗറ്റിൻ്റെ അവിടെ നമുക്ക് GTT order ഇട്ട് വെക്കാം. പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഈ GTT order എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഔട്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ ആ പ്രോഫിറ്റ് ഞാനിവിടെ കാണിക്കാം. ഓക്കെ, ഇവിടെ എൻ്റെ പേരുണ്ട് വിഷ്ണു. ഓക്കെ, ഞാൻ 10 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കാണിക്കാം. നാറ്റ്കോ ഫാർമ അതുണ്ട് ഇവിടെ താഴെയുണ്ട്. ഓക്കെ, 996 രൂപയായിരുന്നു എൻ്റെ റിയലൈസ്ഡ് പ്രോഫിറ്റ്. പിന്നെ 22 രൂപ ബ്രോക്കറേജ് പോയി. 973 രൂപ എനിക്ക് റിയലൈസ്ഡ് പ്രോഫിറ്റായിട്ട്, നെറ്റ് റിയലൈസ്ഡ് പ്രോഫിറ്റായിട്ട് എനിക്ക് 973 രൂപ കിട്ടി. ഓക്കെ, ഇവിടെയുണ്ട് അതിൻ്റെ ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഓക്കെ, 14 ജൂൺ ഞാൻ ഇന്നലെയാണ് എക്സിറ്റ് ചെയ്തത്. ഒരു 10,500-നകത്ത് അല്ലെങ്കിൽ 10 രൂപയ്ക്കകത്തേ ഞാനൊരു ട്രേഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ 10,851 രൂപ എനിക്ക് ഈ ഒരു ട്രേഡിൽ ആയിട്ടുണ്ട്. ഈ സ്റ്റോക്കിൽ ഒരു 9 ക്വാണ്ടിറ്റി എനിക്ക് സ്റ്റോക്ക് വാങ്ങാനെ കൊണ്ട് ഇത്രയും രൂപ ആയിട്ടുണ്ട്. ഓക്കെ, ഇതായിരുന്നു എൻ്റെ ട്രേഡ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് കാര്യങ്ങളെക്കുറിച്ചിട്ട് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. മാക്സിമം നിങ്ങൾക്കത് യൂസ്ഫുള്ളാണ്. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസ് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയറും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യുക. ഇന്ന് നല്ല വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Trading Bells എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ഇതിൽ നമുക്ക് കുറച്ച് സർവീസുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതായത് കംപ്ലീറ്റ്ലി ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ നമുക്കൊരു വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ഉണ്ട്. അതൊരു പ്രൈവറ്റ് ബ്രോഡ്കാസ്റ്റ് ആണ്. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടൊക്കെ അറിയാനെ കൊണ്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും, 61699. ഓക്കെ, ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്വിംഗ് ട്രേഡിങ് എഫക്റ്റീവ്ലി ചെയ്യേണ്ടത്? നമുക്ക് നമ്മുടെ കയ്യിൽ 1 ലക്ഷം രൂപ ക്യാപിറ്റലുണ്ടോ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ക്യാപിറ്റലുണ്ടോ, അത് ഫുള്ളും കൂടെ ഒരു ട്രേഡിലാണോ നമ്മൾ ഇടേണ്ടത്? അപ്പോൾ അതിനെ കറക്റ്റായിട്ട് എങ്ങനെയാണ് നമ്മുടെ ട്രേഡ് മാനേജ്മെൻറ്റ് എന്ന് പറയും. കാരണം നമുക്ക് ഈ ഒരു ട്രേഡ് മാത്രം പ്രോഫിറ്റിലേക്ക് പോയി എന്ന് കരുതി നമുക്ക് ഇയറോ അല്ലെങ്കിൽ മന്ത് എൻഡോ അല്ലെങ്കിൽ 6 മന്തിലോ നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റില്ല. ലോങ് റണ്ണിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിസ്ക് മാനേജ്മെൻ്റ് ഉണ്ട്, മണി മാനേജ്മെൻ്റ് ഉണ്ട്. അപ്പം ഈ ഫുള്ളെ പറയുന്ന ട്രേഡ് മാനേജ് ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ കൃത്യമായിട്ടൊരു പ്രോഫിറ്റിലേക്ക് പോകുന്നത് അല്ലേ. അപ്പോൾ ഈ ട്രേഡിലും ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 10,000 രൂപ വെച്ചിട്ട് എനിക്കൊരു 1000 രൂപയോളം അടുപ്പിച്ച് ഒരു 10% എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു 1000 രൂപയുടെ കേസ് 1 ലക്ഷമായിരുന്നു എൻ്റെ ക്യാപിറ്റൽ എന്നുണ്ടെങ്കിൽ എനിക്ക് 10,000 രൂപയായിരുന്നു ഇന്നിവിടെ പ്രോഫിറ്റ് വീഴേണ്ടത്. പക്ഷേ ഞാനെന്താണ് എൻ്റെ 10,000 രൂപയിലാണ് ഞാൻ ട്രേഡ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം 5 ലക്ഷം ക്യാപിറ്റൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ 1 ലക്ഷത്തിൻ്റെ 10%. അപ്പോൾ 1 ലക്ഷത്തിൻ്റെ 10% എന്ന് പറയുമ്പം 10,000 രൂപ. 10,000 രൂപയായിരുന്നു ഇന്ന് നിങ്ങളുടെ പ്രോഫിറ്റ്. അപ്പോൾ അങ്ങനെ വേണം, നമ്മൾ ക്യാപിറ്റലിനെ വലുതാക്കി വരുന്തോറും നമ്മുടെ പ്രോഫിറ്റ് വലുതാവും. അല്ലാതെ ഈ ഒരു 1000 രൂപയല്ലേ കിട്ടിയുള്ളൂ അങ്ങനെയല്ല നിങ്ങൾ ചിന്തിക്കണം. എൻ്റെ കയ്യിലിപ്പം 10,000 രൂപയാണ് ഞാൻ ഈ സ്റ്റോക്കിലേക്ക് മുടക്കിയത്. ആ സ്ഥാനത്ത് ഞാൻ 1 ലക്ഷം രൂപ മുടക്കിയിരുന്നെങ്കിൽ എനിക്ക് 10,000 രൂപ പ്രോഫിറ്റ് കിട്ടിയേനെ. അപ്പോൾ നമ്മുടെ ക്യാപിറ്റൽ എങ്ങനെ വലുതാകുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ പ്രോഫിറ്റ് വലുതാവുന്നത്. അപ്പം നമ്മുടെ പ്രോഫിറ്റിനെ അല്ല നമ്മൾ നോക്കേണ്ടത്. 1000 രൂപയാണെങ്കിലും 500 രൂപയാണെങ്കിലും 200 രൂപയാണെങ്കിലും നമുക്കത് വർദ്ധിപ്പിക്കാൻ പറ്റും. എങ്ങനെ വർദ്ധിപ്പിക്കാൻ പറ്റും? ക്യാപിറ്റൽ വലുതാക്കിയാൽ മതിയാവും. പക്ഷേ നമുക്ക് ആദ്യമേ ക്യാപിറ്റൽ വലുതാക്കാൻ പറ്റുമോ? ആദ്യം നമ്മൾ ആ പ്രോസസ്സ് പഠിച്ചെടുക്കണം, നമ്മൾ ആ പ്രോസസ്സിനെ കൃത്യമായിട്ട് മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം ഈ ഒരു ചെറിയ എമൗണ്ടിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ട്രേഡിങ്ങിനെ കൃത്യമായി നമ്മളത് പഠിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു ഹെൽപ്പ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും നീഡ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വീട്ടമ്മമാർക്കും എല്ലാവർക്കും, അതായത് കോളേജ് സ്റ്റുഡൻസിനും ഒക്കെ ഒരു എക്സ്ട്രാ ഇൻകമായിട്ട് സ്വിംഗ് ട്രേഡിനെ കാണാൻ പറ്റും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുകൊണ്ടാണ്. ആരും ഇതിനെ സീരിയസ് ആയിട്ട് കാണുന്നില്ല, ഇതിനെ ഒരു ഗാംബ്ലിംഗ് ഒക്കെ ആയിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. ഇത് അങ്ങനെയല്ല, ഇതിൻ്റെ റിയാലിറ്റി അങ്ങനെയല്ല. കൃത്യമായി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രോഫിറ്റ്, നിങ്ങൾക്കും ഈസി ആയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും നമ്മുടെ സർവീസിനെ കുറിച്ചിട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന, അതായത് നമ്മുടെ ഹെൽപ്പോട് കൂടി ക്രിയേറ്റ് ചെയ്ത് തന്നെ നമ്മൾ കൃത്യമായിട്ട് റിസ്ക് മാനേജ്മെൻറ്റൊക്കെ ചെയ്ത് നമ്മളോടൊപ്പം ട്രേഡ് ചെയ്യാൻ സാധിക്കും. നമ്മളെടുക്കുന്ന ട്രേഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റിൽ കിട്ടും. നിങ്ങൾക്കും അതേ ട്രേഡ്സ് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ അതിൽ നിന്ന് തന്നെ നല്ല സ്റ്റോക്കുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടേതായ മെത്തേഡും കൂടെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ ആക്യുറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ പ്രൈവറ്റ് ബ്രോഡ്കാസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങളെല്ലാവരും ജോലിയുള്ളവരായിക്കോട്ടെ, വീട്ടിലിരിക്കുന്നവരായിക്കോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, കോളേജ് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, എല്ലാവരും സ്വിംഗ് ട്രേഡിനെ നല്ല സീരിയസ് ആയിട്ട് കാണുക. ഒരു എക്സ്ട്രാ ഇൻകം നമ്മളറിയാതെ നമുക്ക് വരുന്നത് നല്ല കാര്യമല്ലേ? അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് സ്വിംഗ് ട്രേഡ് ഫോക്കസ് ചെയ്യുക. റിസ്ക് കുറച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാം കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്താം. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്കപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.